Good morning, ma'am.
ആരൊക്കെയാണ് ഉള്ളത്? വീഡിയോ ഓണാക്കാൻ ഇവിടെ കറണ്ട് ഇല്ല, ഇരുട്ടത്താണ് ഇരിക്കുന്നത്. അപ്പോ എല്ലാവരും ഒന്ന് ഒരുമിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ നന്നായിട്ടുണ്ടായിരുന്നു. Good morning.
Good morning.
Good morning.
അപ്പോ നമുക്ക് തുടങ്ങാം. എൻ്റെ പേര് ശ്രീജ. ഞാന് ട്രെയിൻ the ട്രെയിനിൽ 11ാമത് ബാച്ചിലെ സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. അതിനോടൊപ്പം ഈ ട്രെയിനർ കോഴ്സ് ചെയ്തതോട് ഞാൻ പാരന്റിങ് ട്രെയിനറായിട്ട് സ്പെഷ്യൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ രാവിലത്തെ സെക്ഷൻ നമുക്കെല്ലാവർക്കും ഒരു ഊർജം നൽകുന്ന, ഒരു ദിവസം ഉന്മേഷം തരുന്ന, ഇന്ധനം നിറയ്ക്കുന്ന ഒരു സെക്ഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ ഒരു സെക്ഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളാവരുത് എന്നാണ്. നമുക്കെല്ലാവർക്കും ലക്ഷ്യമുണ്ടല്ലേ? അതിലുപരി സ്വപ്നങ്ങളുണ്ട്. നമ്മളെപ്പോഴും പലതരത്തിലുള്ള സ്വപ്നങ്ങൾ കാണുന്നവരാണ്. ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ലക്ഷ്യങ്ങൾ സഫലീകരിക്കുന്നത്? ലക്ഷ്യങ്ങൾ സ്വപ്നങ്ങളായി മാറുമോ, അല്ലെങ്കിൽ സ്വപ്നങ്ങളായി മാത്രം നിലനിൽക്കുമോ? അത് സ്വപ്നങ്ങളിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമായിട്ട് മാറുമോ എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് നമുക്ക് നോക്കാം. ഒരു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേയുള്ള ഒരു ചെറിയൊരു സംഭവമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. രണ്ട് സുഹൃത്തുക്കള്, അതില് ഒരു സുഹൃത്തിന് ഭയങ്കരമായിട്ട് ചെസ്സ് കളിക്കാനുള്ള ഒരു മോഹം വന്നു. അപ്പോ അത് വരാനൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരു ദിവസം പത്രം വായനയിലൂടെ വിശ്വനാഥ് ആനന്ദ് എന്ന ഒരു ചെസ് കളിക്കാരൻ ഏറ്റവും നല്ല കളിക്കാരനായി മാറിയതും അതിലൂടെ വിജയിച്ച് സമ്മാനങ്ങൾ നേടിയതും ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തെ ഈ ഒരു ചെസ്സിലേക്ക് കളിക്കാനുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഒരു കുറേയധികം പുസ്തകങ്ങൾ വായിച്ചു. ഒരു കോളേജിൽ ചെസ് കളിക്കുന്ന ആൾക്കാരുടെ കൂടെയൊക്കെ ഇരുന്ന് എപ്പോഴും ചെസ് കളിക്കാനായിട്ട് സമയം കണ്ടെത്തി. അങ്ങനെ ദിവസങ്ങൾ എങ്ങനെ കടന്നുപോയി. അദ്ദേഹം പറയുണ്ടായി, ഞാൻ ചെസ് കളിച്ചിട്ട് ഏറ്റവും നല്ല കളിക്കാരനായി മാറും, ശേഷം പറ്റുമെങ്കിൽ വിശ്വനാഥ് ആനന്ദ് എന്ന ആളെ ഞാൻ തോൽപ്പിക്കാനും തയ്യാറാവും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഒരു യാത്രയിൽ യാദൃശ്ചികമായിട്ട് രണ്ട് സുഹൃത്തുക്കളും കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോ ചോദിച്ചു, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ തിരക്കിയ സമയത്ത് അദ്ദേഹത്തിന്റെ മുഖത്തൊരു നിരാശ ഉണ്ടായിരുന്നു. അപ്പോ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ചു, എന്തൊക്കെയായി ചെസ് കളിയുണ്ടോ, എങ്ങനെയാണ് പോകുന്നൊക്കെ ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, ഏയ് അതൊന്നും എനിക്ക് പറ്റിയ പണിയല്ല, മാത്രല്ല ഞാൻ കോളേജിൽ ഡിഗ്രി തോറ്റു, ഞാനിപ്പോ ഒരു കോഴി ഫാമൊക്കെ തുടങ്ങിയിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. ഈ കളിക്കാരന് ശരിക്കും ലോകത്ത് നിന്നല്ല, ആ ഒരു കോളേജിൽ പോലും ഒരു ചാമ്പ്യൻ ആവാൻ പോലും പറ്റിയിട്ടില്ല. അപ്പോ എന്താണ് ഈ സുഹൃത്തിന് പറ്റിയത് എന്നുള്ളത് നമ്മൾ നോക്കണം. ജീവിതത്തില് ഒരു ലക്ഷ്യം നിശ്ചയിച്ച് അധ്വാനിച്ച് അയാൾ പരാജയപ്പെടാൻ എന്താണ് കാരണം എന്നുള്ളതുണ്ടായിരുന്നു. നമുക്കെല്ലാവർക്കും ലക്ഷ്യമുണ്ട്. ജീവിതത്തില് ഒരു ലക്ഷ്യമുണ്ടാവണമെന്നും അതിനായി പരിശ്രമിച്ചാൽ തീർച്ചയായും ലക്ഷ്യം നേടുമെന്നൊക്കെ നാം പറയാറുണ്ട്. പിന്നെ എന്തുകൊണ്ടാണ് പലരുടെയും ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാതെ പോകുന്നത്? ഇവിടെ നിശ്ചയിക്കുന്ന ലക്ഷ്യങ്ങൾ സംബന്ധിച്ച് ഒരു തിരിച്ചറിവ് അനിവാര്യമാണ്. ആദ്യം സൂചിപ്പിച്ച സുഹൃത്തിന്റെ ചെസ്സ് ഒരു ലക്ഷ്യമായിരുന്നില്ല എന്നതാണ് സത്യം. അതൊരു ആഗ്രഹം മാത്രമായി ലക്ഷ്യം എന്നതിനേക്കാൾ സ്വപ്നം എന്ന് പറയുന്നതാവും ഉചിതം എന്നാണ് നമുക്ക് ഈ ഒരു സംഭവത്തിലൂടെ മനസ്സിലാവുന്നത്. അയാൾക്ക് കളിയോടുള്ള താല്പര്യത്തെക്കാൾ പണത്തിനോടായിരുന്നു കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത്. നമുക്കറിയാം, മലർപ്പൊടിക്കാരന്റെ ഒരു സ്വപ്നം അത് പാഴായി പോയ കഥകളൊക്കെ നമുക്കറിയാലോ. നമ്മൾ പലരും, ഞാനടക്കമുള്ള എല്ലാവരും ഇങ്ങനെ സ്വപ്നങ്ങളെയും ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നതാണ്. പക്ഷെ ഇതിനെ ലക്ഷ്യമെന്ന് വിശേഷിപ്പിക്കുന്നത് പാടില്ല എന്ന് നമുക്ക് ഈ ഒരു കഥയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുകയാണ്. നമുക്ക് കഴിവുകളുണ്ട്, പലതരം അഭിരുചികളുണ്ട്, ഒപ്പം പരിമിതികളുണ്ട്. അതെല്ലാം തിരിച്ചറിഞ്ഞ് വേണം നമ്മൾ എന്ത് ലക്ഷ്യത്തിലേക്ക് പോവാൻ. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോ ഒരു കാലിന് മുടന്തുള്ള ഒരാൾക്ക് ഒരു പക്ഷേ ഫുട്ബോൾ കളിക്കാം. പക്ഷേ അവര് ഇന്ത്യൻ ടീമിൽ എടുക്കണം എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ല. കാരണം അതിലേക്ക് എടുക്കാൻ പല രീതിയിലുള്ള യോഗ്യതകളുണ്ട്. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി പഠന വിഷയങ്ങൾ ഉയർന്ന മാർക്ക് ലക്ഷ്യം വെക്കാം. ഇതിനായി നമുക്ക് പഠന സമയം ക്രമീകരിക്കാം. ഉയർന്ന മാർക്കിനൊപ്പം വേണമെങ്കിൽ എൻട്രൻസ് വിജയം ഒരു ലക്ഷ്യമാക്കി സ്വീകരിക്കാം. പക്ഷെ നമ്മൾ എൻട്രൻസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങൾക്കും നമ്മുടെ ലക്ഷ്യത്തിലായിരിക്കില്ല, വേറുള്ളവരുടെ ലക്ഷ്യത്തിലേക്ക് പ്രത്യേകിച്ച് നമ്മൾ മക്കളൊക്കെ തള്ളിവിടാറുണ്ടല്ലേ. അവരൊരു പക്ഷെ എൻട്രൻസ് ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. പ്ലസ് ടുവിൽ ഏറ്റവും കൂടുതൽ ഉയർന്ന മാർക്ക് ഫുൾ A+ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, അല്ലെ രക്ഷിതാക്കൾ വിചാരിക്കാറുണ്ട്, ഓ എൻട്രൻസ് അതിലൂടെ മെഡിസിനോ എഞ്ചിനീയറിങ്ങോ അങ്ങനെയൊക്കെ ചെയ്ത് കുട്ടിയെ ഒരു ഡോക്ടറാക്കാം, ഒരു എഞ്ചിനീയർ ആക്കാം. പക്ഷെ ആ കുട്ടിയുടെ മനസ്സിലുള്ള ലക്ഷ്യം എന്താണെന്ന് നമ്മൾ ആലോചിക്കാറില്ല. അപ്പോൾ തൊഴിലിന്റെ കാര്യത്തിലും ഇങ്ങനെയൊക്കെ ഈ ഒരു കാര്യം പ്രസക്തമാണ്. അങ്ങനെ പല ലക്ഷ്യങ്ങളിലൂടെ നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ പറയുന്ന ഒരു കാര്യം, നമ്മളൊരു ഗോൾ സെറ്റിങ് അല്ലെ, നമുക്കൊരു ലക്ഷ്യം, അതിനെ നല്ല രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വെറും നമ്മളെ സ്വപ്നങ്ങളായി മാത്രം മാറും. ഇപ്പോ അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിലും, ഇപ്പോ നമ്മളൊരു ജോലി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ ചെയ്യുന്നതിന് ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവും. അപ്പോ ഇതിലൊരു ലക്ഷ്യത്തിലൊരു 4 4D പറയുന്നുണ്ട്. ഒന്ന് ഡിസയർ, നമ്മുടെ ആഗ്രഹമാണ്. സെക്കൻഡ് വൺ ഡി ഡിസിഷൻ ആണ്, നമ്മുടെ തീരുമാനം. 3 ഡിറ്റർമിനേഷൻ ആണ്, നമ്മുടെ സമർപ്പണം അല്ലെങ്കിൽ അതിനോടുള്ള ഒരു മനോഭാവം. നാലാമത്തെ ഡി ഡിസിപ്ലിൻ, നമുക്കൊരു എന്ത് കാര്യത്തിനൊരു ചിട്ടയുണ്ട്, അതിനല്ലെങ്കിൽ ചിട്ടയായിട്ട് അതിനെ ക്രമപ്പെടുത്താറുണ്ട്. ഈ ഒരു 4D നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോൾ അതിന് ആ രീതിയിലുള്ള ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ നമുക്ക് കഴിയുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ചുറ്റിലും അല്ലെങ്കിൽ നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും പലതരം ജോലികൾ ചെയ്യുന്ന ആളുകളുണ്ട്. ആ ചെയ്യുന്ന ജോലിയോട് നല്ല ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നത്. ചിലവര് ചെയ്യുന്നത് ഇപ്പോ നേരത്തെ ചെസ് കളിക്കാരന്റെ കഥ പറഞ്ഞ പോലെ തന്നെ പണം ആഗ്രഹിച്ചിട്ടായിരിക്കും. എന്നാ വേറെ ചിലര് പണം ആഗ്രഹിക്കുന്നുണ്ട്, അതോടുകൂടി അവരുടെ ആ ജോലിക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് വേണം, അല്ലെങ്കിൽ ആ ചെയ്യുന്ന ജോലിയോട് നല്ല തൃപ്തികരമായ കാഴ്ചപ്പാട് വേണം. മറ്റുള്ളവർ നോക്കുമ്പോൾ അതിനൊരു ചിട്ടയായ കാര്യങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. ഇപ്പോ ഏതൊരു ജോലിക്കും അതിൻ്റെതായ മാന്യത ഉണ്ട്. നമുക്കൊരു ഡോക്ടർ ആവുക, ഒരു എഞ്ചിനീയർ ആവുക മാത്രല്ല, ലോകത്ത് എല്ലാ ജോലികളും ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. ഒരു ഡോക്ടറും എഞ്ചിനീയറും മാത്രം മതിയോ? പോരാ. നമുക്ക് കൃഷിക്കാരുണ്ടാവും, അങ്ങനെ വീട് കെട്ടുന്നവരുണ്ടാവും, ഇങ്ങനെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും നല്ല പെർഫെക്ഷൻ വന്ന ആളുകളുണ്ടാവും. അത് അവരുടെ രീതിയിൽ അവർ ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ നമുക്കറിയാം, മുന്നേ നമ്മുടെ ക്ലാസ്സിൽ ജാസ്മിൻ മാം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഒരു ഏറ്റവും നല്ലൊരു പണിക്കാരൻ്റെ ഒരു യൂട്യൂബറുടെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഒരു വർക്ക് എങ്ങനെയാണ് ക്ലിയർ ആയിട്ട് ചെയ്യുന്നത് ആദ്യം മുതൽ അവസാനം വരെ പറയുന്നുണ്ട്. അതിന് നല്ലൊരു ചിട്ടയായ കാര്യങ്ങളുണ്ട് അവർ ചെയ്യുന്ന കാര്യത്തിൽ. അപ്പോ ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്താവും, നല്ലൊരു ലക്ഷ്യമുണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ അത് വെറും ലക്ഷ്യമുണ്ടെങ്കിൽ തന്നെ അത് സ്വപ്നത്തിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടുന്ന അവസ്ഥ നമുക്കുണ്ടാവും. അപ്പോ ഒരിക്കല് ഒരു ഇഷ്ടികകളത്തിൽ ചെന്നപ്പോ ഒരു കണ്ട കാഴ്ചയാണ് അത്. ചെറിയൊരു കാര്യങ്ങളായിട്ടും കൂടി ഇതിലൂടെ ഞാൻ പറയുകയാണ്. അപ്പോ വിവിധ കലാരൂപങ്ങളുടെ മാതൃകയിൽ ഇഷ്ടിക ഒതുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഷ്ടികളത്തിലൊക്കെ പോകുമ്പോൾ അവിടെ ഛിന്ന ഭിന്നമായി വൃത്തിഹീനമായൊക്കെ കാണുന്നതിന് പകരം അവിടെ ഇങ്ങനെ നല്ല രീതിയിൽ ഒതുക്കി വെച്ചേക്കാണ്. അതിനെ കാണാൻ നല്ലൊരു ഭംഗിയുണ്ട്. ക്ഷേത്ര ഗോപുരം പോലെ, അതുപോലെ താജ്മഹൽ പോലെയുള്ള രീതിയിലൊക്കെ അതിനെ രൂപങ്ങളാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇഷ്ടിക ചുമക്കുന്നവർ ചെയ്ത കലാപരിപാടിയാണ്. അതല്ലാതെ വേറൊരാൾക്കാർ വന്ന് അത് പ്രത്യേകം ചെയ്തതല്ല. അവിടെ ഇഷ്ടിക ചെയ്യുന്ന അവിടുത്തെ തൊഴിലാളികൾ ചെയ്തു വെച്ച കുറച്ച് കാര്യങ്ങളാണ് ഈ കാണുന്നത്. അപ്പോ ഈ ഇഷ്ടിക ചുമത്തുന്നവർക്ക് നമ്മുടെ ജോലി ആനന്ദകരമാക്കാനല്ലേ. അപ്പോ ഏതൊരു കുഞ്ഞു ജോലിയായാലും അതിനെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ ആത്മാർത്ഥതയോട് കൂടുമ്പോൾ ആ ജോലിക്ക് ഏറ്റവും കൂടുതൽ മധുരം ഉണ്ടാവുമെന്നുള്ളത് തന്നെയാണ് ഈ ഒരു കാര്യത്തിലൂടെ നമുക്ക് പറയാനുള്ളത്. അപ്പോ നമുക്ക് ലക്ഷ്യമുണ്ട് എന്നാ മടിയാണെങ്കിൽ ഒരിക്കലും നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പ്രയാസമായിരിക്കും. നമ്മളിപ്പോ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, ഒരു സ്പീക്കർ ആവണം അല്ലെങ്കിൽ ഒരു ട്രെയിനർ ആവണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതിനെ പ്രാക്ടീസ് ചെയ്യാതെ, അത് ഏത് തലത്തിലേക്കാണ് എത്തിക്കേണ്ടത് നമ്മൾ ചെയ്യാതെ പോകുമ്പോൾ എന്തായിരിക്കും? ഒരിക്കലും നമുക്ക് ഉയർച്ച ഉണ്ടാകില്ല. അതിന് ഇപ്പോ നമ്മളെപ്പോഴും പറയും, അലാവുദ്ദീന്റെ അത്ഭുത വിളക്കൊക്കെ വരുമെന്നും അങ്ങനെ ഒരു സ്വപ്നം കാണലൊക്കെ ഉണ്ടായാൽ അതൊന്നും നടക്കൂല. കാരണം നമ്മൾ അധ്വാനിക്കാതെ ശരിക്കും ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം എന്നത് തന്നെയാണ് ഈ ഓരോ സംഭവത്തിലും നമ്മോട് സൂചിപ്പിക്കുന്നത്. അപ്പോ ഈ ഒരു എൻ്റെ ഒരു കുഞ്ഞു കാര്യം കൂടെയും പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്. എനിക്കറിയാം, ഞാനൊരു അംഗൻവാടി ടീച്ചറാണ്. നമ്മുടെ ക്വാളിഫിക്കേഷനിൽ കിട്ടുന്നത് നമുക്ക് SSLC pass മാത്രമാണ് ഒരു അംഗൻവാടി ടീച്ചർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. അതും ജസ്റ്റ് അത് മാത്രമുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ പല സമയങ്ങളിലും പല സ്ഥലത്തും പല കാര്യങ്ങളിലും കയറി കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതോടുകൂടി തന്നെ പലരും ആ സംസാര രീതിയെ നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ എനിക്ക് തോന്നി, എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിഞ്ഞാലല്ലേ, ചില കാര്യങ്ങളോടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു സ്പീക്കറായിട്ട് അല്ലെങ്കിൽ നല്ല സംസാരിക്കാൻ പറ്റുന്ന ഒരാളായിട്ട് മാറാൻ പറ്റും. സത്യം പറയുകയാണെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു വിൻബിൾ അക്കാദമിയിൽ ഈ ഒരു ട്രെയിനർ കോഴ്സ് കാണുന്നതും ഇതിലേക്ക് ഞാൻ ജോയിൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഫൈസൽ സാറിന്റെ ആ ഒരു നമുക്ക് വേണ്ട എല്ലാ ശിക്ഷണവും എന്തൊക്കെയാണ്, എന്ത് സംശയങ്ങൾക്കും ഉടനടി മറുപടി, ഏത് രീതിയിൽ നമ്മൾ അതിനെ ചെയ്യണമെന്ന് തുടരെ തുടരെ ഞാൻ പ്രാക്ടീസ് ചെയ്തപ്പോൾ നമുക്ക് നമ്മളതായ കാര്യങ്ങളിലേക്ക് എത്താൻ പറ്റി എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഗോൾ സെറ്റിങ്ങിൽ തന്നെ നമുക്ക് ഓപ്പർച്യൂണിറ്റി, നമ്മൾ പറയും ഓപ്പർച്യൂണിറ്റി ഒരിക്കലും ഇങ്ങോട്ട് വരുമെന്നല്ല, നമുക്ക് പലപ്പോഴും അങ്ങോട്ട് തേടി പോകേണ്ടതായിട്ടുണ്ട്. ആ തേടി പോകുമ്പോൾ നമുക്ക് അതിനെ വലുതാക്കിയെടുക്കാൻ പറ്റും. ശരിക്കും ഞാൻ ഈ ഒരു അംഗൻവാടിയിൽ മാത്രം ഒതുങ്ങിയിരുന്ന, അല്ലെങ്കിൽ വീട്ടിൽ കുറച്ച് സ്ഥലങ്ങൾ മാത്രം അറിയപ്പെട്ടിരുന്ന ഞാനിപ്പോ ശരിക്കും നമ്മുടെ ഈ ഒരു കൂട്ടത്തിലുള്ള എത്ര ആളുകളുമായിട്ട് സംസാരിക്കാനും അവരായിട്ട് നമ്മുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാനൊക്കെ പറ്റിയിട്ടുണ്ട്. അതിലേക്കൊക്കെ ഇന്നിവിടെ ഇരുന്ന് നിങ്ങളത് സംസാരിക്കുമ്പോഴുള്ള ആ ഒരു പിന്നെ ആത്മധൈര്യമൊക്കെ ശരിക്കും നമ്മളെ പ്രാക്ടീസിലൂടെ മാത്രം കിട്ടിയൊരു കാര്യം. എനിക്കിതൊക്കെ ഉണ്ട്, ഇതൊന്നും ചെയ്യാ അത് ഞാൻ അലസതയായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഒരു പക്ഷെ ഒരിക്കലും അതുണ്ടെന്ന് പറഞ്ഞിരിക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. ഒരിക്കലും ഇങ്ങനൊരു കാര്യത്തിലേക്ക് എനിക്ക് വരാൻ പറ്റൂല. അപ്പോ നമ്മൾ ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനെ ഈ പറഞ്ഞ 4Dയിലൂടെ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ അതിന് ആത്മാർത്ഥത വരുത്തുക, ഏറ്റവും കൂടുതൽ എഫേർട്ട് എടുക്കുക. ഇതോടുകൂടി നമുക്ക് ഈ ഒരു ട്രെയിൻ the train course കഴിയുന്നതോടുകൂടി നമുക്ക് ആ സർട്ടിഫിക്കറ്റ് പലയിടങ്ങളും കാണിക്കാൻ പറ്റി. കുറച്ചും കൂടി നമ്മൾ ഒരു ട്രെയിനറാകുക എന്നുള്ളത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റി. പ്രത്യേകിച്ച് ഒരു ഏറ്റവും കൂടുതൽ കുട്ടികളും അമ്മമാരുമായിട്ട് ഇടപഴകുന്ന ഒരാളായത് കൊണ്ട് തന്നെ എനിക്കൊരു പാരന്റിങ് ഗ്രൂപ്പ് സെറ്റ് ചെയ്യാൻ പറ്റുക. അതിനകത്ത് ഓരോ ദിവസവും നമുക്ക് കുട്ടികൾക്കും അമ്മമാർക്കും നമുക്ക് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു വോയിസ് ക്ലിപ്പുകൾ കൊടുക്കാൻ പറ്റി. അതിലൂടെ കുറെ മാറ്റങ്ങൾ എനിക്ക് വരുത്താൻ പറ്റി. കുറെ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുന്നതോടൊപ്പം നമുക്കും കുറെ ഇമ്പ്രൂവ് ചെയ്യാണ്ട്. ഞാനെന്ന വ്യക്തി, ശ്രീജ എന്നൊരു വ്യക്തി ശരിക്കും കുറച്ചും കൂടി ഇതിലൊക്കെ പോരായിക്കണ്ട് അത് ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ, ചില കാര്യങ്ങളൊക്കെ നല്ല ധൈര്യത്തോടു കൂടി ചെയ്യാൻ പറ്റി. ഈയിടെ നമുക്ക് കുടുംബശ്രീയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു, കോമ്പറ്റീഷൻ ആയിരുന്നു. ഓരോ ക്ലസ്റ്റർ തലം ഉണ്ടാവും, ജില്ലാ തലം ഉണ്ടാവും. ഇപ്പൊ സ്റ്റേറ്റ് ലെവലിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുക. അതില് എല്ലാ വർഷവും ഞാൻ പങ്കെടുക്കാറുണ്ട്. പ്രസംഗത്തിനാണ് ഞാൻ കൂടുതലും പങ്കെടുക്കാറ്. ഇപ്രാവശ്യം ഞാൻ ഐറ്റൊക്കെ പ്രസംഗം ഉണ്ടായിരുന്നു, കൂട്ടത്തിൽ ഐറ്റൊക്കെ മാറ്റി ചെയ്യാൻ ഭയങ്കര ഒരു താല്പര്യം. ഇത്രയും ഒരു താല്പര്യം വന്നതും അതിന് എഫേർട്ട് എടുക്കാനും അതിലേക്ക് എത്താൻ എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒരു ധൈര്യം വന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു മനസ്സിനകത്ത് അത് ഉണ്ടായത് ശരിക്കും ഈ ഒരു ട്രെയിൻ the train course കഴിഞ്ഞതോടുകൂടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കൂടുതൽ കൂടുതൽ പ്രാക്ടീസ് ചെയ്തപ്പോഴാണ്. അതിൽ മോണാക്ട് ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ ഫസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ഏറ്റെടുത്തു. 4 മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു. എനിക്ക് സെക്കൻഡ് പ്രൈസ് പറ്റി. അതുപോലെ ഒപ്പന, നാടോടി നൃത്തം, ഇതിലൊക്കെ എനിക്ക് പങ്കെടുക്കാൻ പറ്റി. അപ്പൊ ഇത് നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളായിരുന്നു. ആ കഴിവുകൾ ഉപയോഗിക്കാൻ ഒരു അവസരം അല്ലെങ്കിൽ ഒരു വേദി കിട്ടിയപ്പം ആ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ഇനി അതിൽ നിന്ന് എന്തൊക്കെയാണ് പോരായ്മ വന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ കൂടുതൽ അതിലേക്ക് മികവിന് എത്തിക്കാൻ ഞാൻ തയ്യാറായി. അപ്പോൾ നമ്മുടെ മനസ്സിനകത്തുള്ള കുറെ ലക്ഷ്യങ്ങളുണ്ട്, ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ലക്ഷ്യങ്ങൾ മനസ്സ് വെച്ചൊരിക്കലും അലസിയായി ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ അതിലേക്ക് എത്തില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ജീവിതാനുഭവം.
ഇത്രയൊക്കെയാണ് ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്. അപ്പം ആ ഗോൾ സെറ്റിങ്ങിൽ നമുക്കെല്ലാവർക്കും ഈ ഒരു 4D goal setting വെച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയി നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റട്ടെ. ആ ലക്ഷ്യം സഫലീകരിക്കുന്നത് വരെ നമുക്ക് എഫേർട്ട് എടുക്കാൻ പറ്റട്ടെ. എഫേർട്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ലക്ഷ്യം നിറവേറട്ടെ എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ എല്ലാവരോടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താണ്. Thank you, thank you very much, thank you all. എന്താണ് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, തിരുത്താനുണ്ടെങ്കിൽ ഒക്കെ ഒന്ന് പറയാം. എല്ലാരും ഓണാക്കിയിട്ട് പോയോ?
Thank you ma'am. ഉഷാറായിട്ടുണ്ട്, നല്ല ക്ലാസ് ആയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, വളരെ നന്നായിട്ടുണ്ട്. Thank you.
Thank you. വീഡിയോയിൽ കാണാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട്. കാരണം ഇവിടെ കറണ്ട് ഇല്ല. ഒക്കെ സെറ്റായിട്ടാണ് ഞാൻ 4:45 തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ആദ്യഘട്ടത്താണ് ഞാൻ ഇരിക്കുന്നത്, വീഡിയോ ഓണാക്കാൻ പറ്റാതെ. എന്തായാലും പിന്നെ ഒരവസരത്തിലാവാം.
മഴ ഉണ്ടോ അവിടെ? മഴയാണോ പ്രശ്നം?
നല്ല തിമിർത്ത് പെയ്യാണ് മഴ.
ആ, എല്ലായിടത്തും ഉണ്ട് വിഷയങ്ങൾ, കറണ്ട് വിഷയം എല്ലായിടത്തും ഉണ്ട്.
നല്ല മഴ. കറണ്ട് ഇവിടെ ഞങ്ങൾക്ക് വൈഫൈ പിന്നെ എയർപോർട്ടിന് തൊട്ടപ്പുറത്താണ്, തൊട്ട് അടുത്ത് തന്നെയാണ് നമ്മുടെ ഇപ്പം കരിപ്പൂർ എയർപോർട്ടിന്റെ പണി നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നല്ലൊരു മഴ ഒരിത്തിരി അല്ലെങ്കിൽ ഒന്ന് ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ കറണ്ട് പോവുക.
അത് ശരി, ഓക്കെ. ഓ, കരിപ്പൂർ എവിടെയാണ് മാഡം?
റേഞ്ച് പ്രശ്നം. കരിപ്പൂര് ഇതേ നമ്മുടെ ഇപ്പോ എവിടെ അവിടെ അറിയാ, ചിറയിലറിയോ?
ആ, അറിയാം അറിയാം.
ആ, അവിടെയാണ് ചിറയില് നമ്മുടെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നെ.
ആ, ഓക്കെ ഓക്കെ.
എവിടെ സ്ഥലം?
ഞാനിവിടെ വേങ്ങര.
വേങ്ങര. എന്താ ചെയ്യുന്നേ?
ഞാൻ ഹോസ്പിറ്റലിലാണ്, അഡ്മിനിസ്ട്രേഷൻ വർക്ക് സംക്ഷനിലാണ്, മാനേജറായിട്ട് വർക്ക്.
Okay okay.
കുന്നുംപുറത്താണ് ഋഷിഫ് ഹോസ്പിറ്റൽ. കേട്ടിട്ടുണ്ടോ?
കുന്നുംപുറത്തല്ലേ? ആ, പോകുന്ന വഴിയിൽ മേലങ്ങാടി സ്കൂളിന് താഴെയായിട്ടാണ് അംഗൻവാടി.
അതെ, ആ ശരി. ആ ആ.
പിന്നെ ആരൊക്കെ ഉണ്ടല്ലോ സച്ചിൻ, എല്ലാരും പോയോ?
ഇല്ല മാം, പോയിട്ടില്ല. നല്ല ക്ലാസ് ആയിരുന്നു. മാമിന്റെ എക്സ്പീരിയൻസുകളൊക്കെ ഇങ്ങനെ കേട്ടപ്പോ ഇങ്ങനെ ഇരുന്ന് പോയി. നല്ല ക്ലാസ് ആയിരുന്നു കേട്ടാ.
ആ, thank you. എന്നാ പിന്നെന്താ, നമുക്ക് വൈൻഡപ്പ് ചെയ്യാം, വേറെ ആരില്ലെങ്കിൽ.
ഓക്കെ മാം, മൈൻഡപ്പ് ചെയ്യാം.
Okay, thank you, thank you all.
Okay.